Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ശനിയാഴ്ച ഓഗസ്റ്റ് രണ്ടാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഓണമാസമായതിനാൽ സാധാരണ റേഷന് പുറമെ എല്ലാ റേഷൻ കാർഡിനും, പ്രത്യേകിച്ച് പിങ്ക്, നീല, വെള്ള കാർഡുകാർക്കൊക്കെ പുതിയ വിഹിതങ്ങളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാലാവധി അവസാനിക്കുന്ന ഈ സർക്കാരിൻ്റെ ലാസ്റ്റ് ഓണമായതിനാൽ റേഷൻ കാർഡ് ഉടമകൾക്ക് കാര്യമായി തന്നെ വിഹിതങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റേഷൻ കടകളിലൂടെ മാത്രമല്ല, സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെയും അരിയും വെളിച്ചെണ്ണയുമൊക്കെ വലിയ വിലക്കുറവിൽ ലഭിക്കും. ഓണച്ചന്തകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യമായി റേഷൻ കടകളിലൂടെ എന്തെല്ലാമാണ് കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി ഓഗസ്റ്റ് മാസത്തിൽ എ എ വൈ മഞ്ഞ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഇതുകൂടാതെ മൂന്ന് പാക്കറ്റ് ആട്ട ഒന്നിന് ഏഴ് രൂപ എന്ന നിരക്കിലും ഇരുപത്തിയേഴ് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാരയും ലഭിക്കും.
N H H
pink ration കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും പതിവ് പോലെ സൗജന്യമായി ലഭിക്കും. ഇതിൽ കാർഡ് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. സാധാരണയിൽ മൂന്ന് പാക്കറ്റ് ആട്ട ലഭിക്കുന്നത് ഓണമാസമായതിനാൽ നാല് പാക്കറ്റ് ആക്കിയിരിക്കുകയാണ്. ഇതുകൂടാതെ ഓഗസ്റ്റ് മാസത്തിൽ സ്പെഷ്യൽ അരിയും ഉണ്ട്. അഞ്ച് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഈ മാസം ലഭിക്കുക. അടുത്തത് പൊതുവിഭാഗം എൻ പി എസ് നീല കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ ഓണമാസമായതിനാൽ ആഗസ്റ്റിൽ നീല കാർഡിന് പത്ത് കിലോ സ്പെഷ്യൽ അരിയും ഉണ്ട്. അടുത്തത് പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള കാർഡിന് കാർഡിന് സാധാരണ മാസങ്ങളിൽ ആറ് കിലോ അരിയൊക്കെയാണ് നൽകാറുള്ളത് എങ്കിൽ ഓണമാസമായ കണക്കിലെടുത്ത് വെള്ള കാർഡിന് പതിനഞ്ച് കിലോ അരിയാണ് അനുവദിച്ചിട്ടുള്ളത്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. എല്ലാ റേഷൻ കാർഡിനും മണ്ണെണ്ണയും അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ത്രീ മാസത്തെ കാലയളവിനുള്ള എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് അനുവദിച്ചിട്ടുള്ളത്. വൈദ്യുതി ഇല്ലാത്ത വീടുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. ലിറ്ററിന് അറുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് മണ്ണെണ്ണ നൽകുക. ഓണത്തിന് ഇത്തവണ ഓണക്കിറ്റുകൾ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ സർക്കാരിൻ്റെ കാലയളവിലെ ലാസ്റ്റ് ഓണമായതിനാൽ പിങ്ക് റേഷൻ കാർഡുകാർക്കും ഓണക്കിറ്റ് ഉണ്ടായേക്കുമെന്ന് കരുതിയെങ്കിലും അത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. പതിനെട്ട് മുതൽ സെപ്റ്റംബർ റേഷൻ കടകൾ കൂടാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ, ഓണച്ചന്തകൾ എന്നിവ വഴിയും കാർഡ് ഉടമകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഒരു റേഷൻ കാർഡിന് എട്ട് കിലോഗ്രാം അരി ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് സബ്സിഡി നിരക്കിലാണ് സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യുന്നത്. ഓണക്കാലത്ത് ഇതിനു പുറമെ കാർഡ് ഒന്നിന് രണ്ട് കിലോ പച്ചരിയോ പുഴുക്കല്ലരിയോ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാകുമെന്നും മന്ത്രി പറഞ്ഞു. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് മിതമായ വിലയ്ക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കുകയോ സപ്ലൈകോ നടപടികൾ സ്വീകരിക്കുക സ്വീകരിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ഓണത്തിന് ശബരി ബ്രാൻഡിൽ സബ്സിഡിയും നോൺ സബ്സിഡിയും വെളിച്ചെണ്ണ വിതരണം ചെയ്യും. സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും അര ലിറ്റർ പാക്കറ്റിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്കും നൽകും. സബ്സിഡി ഇല്ലാത്ത വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കും അര ലിറ്റർ ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കും ലഭിക്കും. ഇതുകൂടാതെ മറ്റ് ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണ എം ആർ പിയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കും. Sunflower oil, palm oil, rice bran oil തുടങ്ങിയ ഭക്ഷ്യ എണ്ണയും ആവശ്യാനുസരണം ലഭിക്കും. ഇരുപത്തിയഞ്ച് മുതൽ ഓണച്ചന്തകളും ആരംഭിക്കും. കൂടുതൽ കൂടുതൽ ഓണ ആനുകൂല്യങ്ങളുടെ വിശദമായ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.